മച്ചന്മാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം elanad sujith. അപ്പോൾ നമ്മൾ പല ചാനലുകളും, അതായത് കേരളത്തിലുള്ള ആളുകൾ വലിയ കുഴപ്പമില്ല, അല്ലാതെയുള്ള പുറത്തുനിന്നൊക്കെ നമ്മൾ പപ്പീനെ എടുക്കുന്നവർ 100 രൂപയ്ക്ക് പപ്പി അല്ലെങ്കിൽ 500 രൂപയ്ക്ക് പപ്പി, ചിലപ്പോൾ ആ പപ്പിയുടെ റേറ്റ് ഇപ്പോൾ ഷിസുവിൻ്റെ പപ്പി ഒരു 12,000 രൂപ 15,000 രൂപയുടെ പപ്പി ഉണ്ടെങ്കിൽ നമ്മൾ പല ഇപ്പോൾ മുംബൈയിലും അതേപോലെ ബാംഗ്ലൂർ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ചിലപ്പോൾ 5000 രൂപയ്ക്ക് ഷിസു പപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകൾ ഇടാറുണ്ട്. അതൊക്കെ ഫേക്കാണ്. നമ്മൾ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ എന്തെങ്കിലുമൊക്കെ ഇടുകയാണെങ്കിൽ ആ പൈസ പോയി. കേരളത്തിൽ അങ്ങനെ പരമാവധി ആരും അങ്ങനെ ചെയ്യാറില്ല. ഇന്ന് വരെ നമുക്കങ്ങനെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് ഒരു പപ്പീനെ എടുക്കുമ്പോൾ നമ്മൾ വിശ്വാസമുള്ള ആളുകളിൽ നിന്ന് പപ്പീനെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതേപോലെ നമ്മൾ ഇപ്പം ഞാൻ ജർമ്മൻ ഷെപ്പേർഡ് നമ്മുടെ കേരളത്തിൻ്റെ പല ജില്ലകളിലേക്ക് പപ്പീസിനൊക്കെ നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് കൊടുക്കണ ഫുഡ് റോയൽ ക്യാൻ്റെ സ്റ്റാർട്ടറാണ് മേടിച്ച് കൊടുക്കുന്നത്. അതൊരു 2 മാസം വരെയൊക്കെ അതന്നെ കണ്ടിന്യൂ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ റോയൽ ക്യാൻ്റെ സ്റ്റാർട്ടർ മിക്സിയിലിട്ട് ചെറുതായിട്ട് പൊടിക്കുക. പൊടിച്ചിട്ട് അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായി കഴിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതേപോലെ പല ആളുകളും 100 രൂപയ്ക്കും 5000 രൂപയ്ക്കും പപ്പി ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ട് ഉടനടി ചാടി കയറി എടുക്കാതിരിക്കുക. ഒരിക്കലും ഇതേപോലെ ക്വാളിറ്റിയുള്ള പപ്പീസൊന്നും ആ റേറ്റിന് കിട്ടില്ല. അതൊന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരും പറ്റിക്കപ്പെടാതിരിക്കട്ടെ എന്നാണ് നമ്മളെല്ലാവരും നമ്മളൊക്കെ ഓരോരുത്തരും പണിയെടുത്ത പൈസയാണ്, അല്ലെങ്കിൽ നമ്മളെങ്ങനെ അധ്വാനിച്ച്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർ അച്ഛനും അമ്മയൊക്കെ പണിയെടുത്ത പൈസയായിരിക്കും. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ അനാമത്തായി ചിലവാക്കാതെ നമ്മളാൽ വിശ്വാസമുള്ള ആളുകളിൽ നിന്ന് പപ്പീനെ മേടിക്കായിരിക്കും ഏറ്റവും നല്ലത്. പരമാവധി നമ്മൾ കേരളത്തിലുള്ള ആളുകളുടെ നിന്ന് പപ്പീനെ എടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് വെളിയിൽ പോയിട്ട് പപ്പീനെ എടുക്കാനുള്ള നിങ്ങൾക്ക് എടുക്കാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് അവർ ഇത് എങ്ങനെയാണ് സംഭവം എന്നൊക്കെ നോക്കിയിട്ട് എടുക്കുക. അല്ലാണ്ട് കേരളത്തിൽ നിന്ന് വെളിയിൽ നിന്ന് ഒരിക്കലും ഡോഗിനെ എടുത്ത് പോകരുത്. പിന്നെ എടുത്ത് പോവാം, നമ്മുടെ കേരളത്തിലുള്ള അറിയപ്പെടുന്ന ബ്രീഡർമാരുടെ അടുത്ത് നിന്ന് നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾക്ക് പപ്പീനെ എടുക്കുക. അവരെന്ത് ഉത്തരവാദിത്വം വന്നാലും അവർ ഏറ്റെടുത്ത് ചെയ്ത് തരുമെന്ന് പറയുന്ന ആളുകളുണ്ടായിരുന്ന ധൈര്യമായിട്ട് നിങ്ങൾക്ക് പപ്പീനെ എടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ